കളരിത്തട്ടിൽ നിന്ന് കതിർ മണ്ഡപത്തിലേക്ക് കേൾക്കുമ്പോൾ കൗതുകം. kannur പൊന്ന്യം ഏഴരക്കണ്ടത്തെ അങ്കത്തട്ടിൽ ആയോധനമുറയിൽ ഇന്നലെ ഏവരെയും വിസ്മയിപ്പിച്ച ആതിര ഇന്ന് വിവാഹിതയായി. ജീവനോളം ഇഷ്ടമായ കളരിയും വിവാഹവും ഒരുമിച്ചായതിലുള്ള സന്തോഷത്തിലാണ് ആതിര.
kalari വിളക്ക് തെളിയിച്ച് kalari ക്ലബ്ബ് ദുബായ് പൊന്ന്യത്തെ അങ്കത്തട്ടിൽ പോരു തുടങ്ങി. ആയിരങ്ങൾ സാക്ഷി. ഇന്നലെ രാത്രി അമ്പരപ്പിക്കുന്ന അഭ്യാസ പ്രകടനം കൊണ്ട് കാണികളെ അതിശയിപ്പിച്ച പൊന്ന്യം സ്വദേശി ആതിര നേരെ ചെന്നത് വിവാഹത്തിന്റെ തിരക്കിലേക്ക്. കളരിത്തറയിൽ കണ്ട ഉണ്ണിയാർച്ച കതിർ മണ്ഡപത്തിൽ നവവധുവായി. മലപ്പുറം പൊന്നാനി സ്വദേശി വിഷ്ണുവാണ് ആതിരയെ വിവാഹം കഴിച്ചത്. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന രണ്ട് സംഭവങ്ങൾ ഒന്നിച്ചു വന്നത് ആതിരയുടെ സന്തോഷം ഇരട്ടിയാക്കുകയാണ്.
ഇതും ആക്ച്വലി ലൈഫിന്റെ എന്താ പറയുക, ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് നമുക്ക് kalari അഭ്യസിക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്ന ഒരു വേദിയാണ്. അതും എൻ്റെ കല്യാണവും എനിക്ക് ഇതുപോലെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
30 പേരടങ്ങുന്ന kalari ക്ലബ് ദുബായ് സംഘത്തോടൊപ്പമാണ് ആതിര പൊന്ന്യത്തങ്കത്തിൽ അംഗം വെട്ടിയത്. 3 വർഷമായി ഈ സംഘത്തോടൊപ്പം ആതിരയുമുണ്ട്.
ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണ് പൊന്ന്യത്തങ്കത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. എൻ്റെ ഫാമിലി പോലെ തന്നെ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ kalari പഠിക്കുന്ന സ്ഥലത്തുള്ള എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, എൻ്റെ kalari ക്ലബിലെ ആൾക്കാർ. അപ്പോൾ അവർക്കും കൂടെ എൻ്റെ കല്യാണത്തിൻ്റെ ഭാഗമാവാൻ സാധിക്കണം എന്നുള്ളത് കൊണ്ടും കൂടിയാണ് അങ്ങനെ ഒരു രീതിക്ക് പ്ലാൻ ചെയ്തത് ആക്ച്വലി.
പൊന്ന്യം ഏഴരക്കണ്ടത്തെ അങ്കത്തട്ടിൽ കയറുകയെന്നത് ഏത് kalari അഭ്യാസിയുടെയും മോഹമാണ്. ഗുരുക്കന്മാരെ ഉൾപ്പെടെ സാക്ഷിയാക്കി വിവാഹം നടത്തുക എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ponnyathangam നടക്കുന്ന സമയത്ത് വിവാഹം നിശ്ചയിക്കുകയും ചെയ്തത്. Reporter, Kannur.
അങ്ങനെ പൊന്നാനിക്കാരൻ വന്ന് പൊന്ന്യക്കാരി ആതിരയെ മിന്നുകെട്ടി സ്വന്തമാക്കിയ ആ ഒരു സന്തോഷം കൂടി നമ്മൾ കണ്ടു കഴിഞ്ഞു.